മുസ്ലീം ലീഗ് പെരുമ്പാവൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ വൈഎംസിഎ ഹാളിൽ ഇഫ്താർ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. മുഹമ്മദ് മൗലവി ഓടയ്ക്കാലി സംഗമത്തിൽ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. നിയോജക മണ്ഡലം പ്രസിഡന്റ് എം.എം. അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് വി.ഇ. അബ്ദുൽ ഗഫൂർ ഇഫ്താർ സൗഹൃദ സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മുസ്ലീം ലീഗ് പെരുമ്പാവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് വൈഎംസിഎ ഹാളിൽ പെരുമ്പാവൂരിൽ ഇഫ്താർ സംഗമവും അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ മുൻകാല നേതാക്കളായ എം.പി. അബ്ദുൽ ഖാദർ സാഹിബ്, എൻ.പി. ഉസ്മാൻ സാഹിബ്, സി.എ. അബ്ബാസ് ഹാജി അടക്കമുള്ളവരുടെ അനുസ്മരണവും നടന്നു. ഇന്ന് മുസ്ലിം ലീഗ് മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഈ ഇഫ്താർ സംഗമത്തിൽ സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന വിവിധങ്ങളായ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുകയും ഇന്ന് നമ്മുടെ നാട് അഭിമുഖീകരിക്കുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങളെക്കുറിച്ച് ഈ സൗഹൃദ സംഗമത്തിൽ സംസാരിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ മുസ്ലിം ലീഗ് പാർട്ടിയുടെ ഒട്ടേറെ പ്രവർത്തകരും അതുപോലെ തന്നെ വിവിധ മേഖലകളിലുള്ള ആളുകളും ഈ സൗഹൃദ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ഈ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്ത എല്ലാ ആളുകൾക്കും, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന പ്രമുഖരായ വ്യക്തിത്വങ്ങൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ, മുസ്ലിം ലീഗ് പാർട്ടിയെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. എല്ലാവർക്കും 1000 ഈദ് ആശംസകളും ഇതോടൊപ്പം നേരുന്നു.
ലോകം മുഴുവൻ മനുഷ്യത്വവും കരുണയും സ്നേഹവും നഷ്ടപ്പെട്ട് അധികാരവും സമ്പത്തും മാത്രം ലക്ഷ്യമാക്കി ജീവിക്കുമ്പോൾ പരിശുദ്ധ റമദാനിലെ ശ്രേഷ്ഠത മനസ്സിലാക്കി സമൂഹത്തിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന നന്മ മനസ്സുകൾ ഒന്നിച്ചിരിക്കൽ ഇഫ്താർ സംഗമത്തിന്റെ ലക്ഷ്യമാണെന്നും ഇത്തരം സൗഹൃദങ്ങൾ സൃഷ്ടാവിങ്കൽ സ്വീകാര്യതയുള്ളതാണെന്നും നമ്മുടെ രാജ്യത്ത് പടർന്നു പിടിച്ചിരിക്കുന്ന സാമൂഹ്യ വിപത്തായ രാസലഹരിക്കെതിരെ പൊതുസമൂഹം ഒന്നടങ്കം രംഗത്തിറങ്ങണമെന്നും സമസ്ത കേരളം ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജില്ലാ പ്രസിഡന്റ് എം.യു. ഇസ്മയിൽ ഫൈസി അറിയിച്ചു. മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ, ആരോഗ്യ standing committee chairman C K. Ramakrishnan, league ജില്ലാ secretary Zubair Onampilly, UDF convener P K. Muhammad Kunju, UDF chairman S. Sharaf, youth league ദേശീയ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ഷിബു മീരാൻ, UDF vice chairman Ummer കോട്ടയിൽ, ലീഗ് ജില്ലാ സെക്രട്ടറി അൻസാർ മുണ്ടാട്ട് തുടങ്ങിയവർ ഇഫ്താർ സംഗമത്തിന് ആശംസകൾ നേർന്നു. മുസ്ലിം ലീഗ് മണ്ഡലം ജനറൽ സെക്രട്ടറി സി.എം. അനസ് സ്വാഗതവും ലീഗ് മണ്ഡലം ട്രഷറർ പി.എ. കാസിം നന്ദിയും രേഖപ്പെടുത്തി. News desk, Perumbavoor.